പി എം ശ്രീയെ ചൊല്ലിയുള്ള സി പി ഐയുടെ പിടിവാശിയിൽ ആടി ഉലഞ്ഞ് ഇടതുമുന്നണി. നാളത്തെ മന്ത്രിസഭാ യോഗം ബഹിഷ്കരിക്കാനുള്ള സി പി ഐയുടെ തീരുമാനം മാറ്റില്ല. C P I M general secretary M A Baby നടത്തിയ അനുനയ ശ്രമവും പാളി. അനാവശ്യ വിവാദങ്ങൾ തള്ളിക്കളയുന്നുവെന്ന് വിദ്യാഭ്യാസ മന്ത്രി കർക്കശ സ്വരത്തിൽ പറഞ്ഞു. പി എം ശ്രീ വിവാദത്തിൽ അവഹേളിതരായി രാഷ്ട്രീയ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യപ്പെട്ട സി പി ഐക്ക് മുഖം രക്ഷിച്ചേ മതിയാകൂ. നാളെ നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ നാല് സി പി ഐ മന്ത്രിമാരും പങ്കെടുക്കുന്നില്ല. ആലപ്പുഴയിലെടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാനെന്ന് ഓൺലൈനായി ചേർന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ധാരണയായി. പിണറായി വിജയൻ നേരിട്ട് ചർച്ച ചെയ്തിട്ട് വഴങ്ങാത്ത ബിനോയ് വിശ്വത്തെ അനുനയിപ്പിക്കാൻ C P I M general secretary M A Baby വൃഥാ ശ്രമിച്ചു. പി എം ശ്രീയിൽ നിന്ന് പിന്മാറുമെന്ന് പ്രഖ്യാപിക്കണമെന്ന പിടിവാശിയിലാണ് സി പി ഐ. തർക്കം സർക്കാരിന്റെ പ്രവർത്തനത്തെ ബാധിക്കില്ലെന്ന ന്യായീകരണം മാത്രമാണ് സി പി ഐ മന്ത്രിമാർ മുന്നോട്ടുവയ്ക്കുന്നത്.
ഭരണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലേക്ക് ഇപ്പം പോയിട്ടില്ല.
ഒരു പ്രശ്നവും സംഭവിക്കില്ല. അത്
ഇപ്പം പോയിട്ടില്ല. പാർട്ടി തീരുമാനം അക്ഷരം പ്രതി പാലിക്കുന്നവരാണ് ഞങ്ങളെല്ലാം, അത്രയേ ഉള്ളൂ.
ബഹിഷ്കരണ വിവാദത്തിനിടെ നാളെ രാവിലെ ചേരേണ്ട മന്ത്രിസഭാ യോഗം വൈകിട്ട് മൂന്ന് മണിയിലേക്ക് മാറ്റി. എൽ ഡി എഫ് യോഗം ചേരാനുള്ള തീയതിയും നാളെ തീരുമാനിക്കും. കാരണം നവംബർ നാലിനാണ് സി പി ഐയുടെ നിർണായക നേതൃയോഗം. സി പി ഐയുടെ പിടിവാശിയെ ചൊല്ലി മറുവശത്ത് സി പി ഐ എമ്മിലും പിരിമുറുക്കമുണ്ട്. ചർച്ചകളെ സ്വാഗതം ചെയ്യാമെങ്കിലും അനാവശ്യമായ വിവാദങ്ങൾ തള്ളിക്കളയുന്നതായി മന്ത്രി V SIVANKUTTY പറഞ്ഞു. പി എം ശ്രീയുടെ എം ഒ യുവിൽ ഒപ്പിട്ടത് ഇടത് നയത്തെ ഒരിക്കലും ബാധിക്കില്ലെന്ന് കാട്ടിയാണ് ശിവൻകുട്ടിയുടെ ദേശാഭിമാനിയിലെ ലേഖനം. സി പി ഐയുടെ വിമർശനങ്ങൾക്ക് പേരെടുത്തു പറയാതെ എം വി ഗോവിന്ദൻ മറുപടി നൽകി. ഇടതുപക്ഷത്തിനെന്നും വർഗീയതയോട് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ്. ഇപ്പോൾ എടുത്തു പറയാൻ കാരണങ്ങളുണ്ടെന്നും ഗോവിന്ദൻ പ്രതികരിച്ചു.
ഒരു വർഗീയതയോടും വെല്ലുവിളിച്ചു പറയാം, വിട്ടുവീഴ്ച ചെയ്യുന്ന പാരമ്പര്യം കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്, പ്രത്യേകിച്ച് സി പി ഐ എമ്മിന് ഇല്ല എന്ന കാര്യം ഞാൻ ഉറപ്പിച്ച് പറയുന്നതിന് ചില കാര്യങ്ങൾ കൂടിയുണ്ട് എന്ന് നിങ്ങൾക്കറിയാം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഉറപ്പായിട്ട് പറയുന്നത്. ഒന്നും അനുവദിക്കില്ല കേരളത്തിൽ. ഒരു തെറ്റായ നിലപാടും വർഗീയതയുടെ ഭാഗമായിട്ട് കൈകാര്യം ചെയ്യാൻ ഇവിടെ അനുവദിക്കുന്ന പ്രശ്നമില്ല.
വിവാദങ്ങൾക്കിടെ സി പി ഐ മന്ത്രിമാരായ പി പ്രസാദിനും ജി ആർ അനിലിനും ഒപ്പം വിളിച്ച യോഗം മുഖ്യമന്ത്രി നാടകീയമായി റദ്ദാക്കി. നെല്ല് സംഭരണത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനുള്ള യോഗത്തിലേക്ക് മില്ലുടമകളെ വിളിക്കാത്തതാണ് മുഖ്യമന്ത്രിയെ ചൊടിപ്പിച്ചത്. യോഗം നാളെ തിരുവനന്തപുരത്ത് ചേരാമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു.
ഭരണതലത്തിൽ ഏതെങ്കിലും തരത്തിൽ പ്രതിഫലിക്കുന്നുണ്ടോ?
അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളിപ്പോൾ ഇതൊക്കെ കൂടുതലായിരുന്നു.
സമഗ്ര ശിക്ഷാ ഫണ്ടിന് വേണ്ടി മാത്രമാണ് പി എം ശ്രീയിൽ ഒപ്പിട്ടതെന്നും പി എം ശ്രീ സ്കൂളുകൾ തുടങ്ങില്ലെന്നുമുള്ള സി പി ഐ എം വാദം സി പി ഐക്ക് സ്വീകാര്യമായിട്ടില്ല. തുടർ നടപടികളുടെ മേൽനോട്ടത്തിൽ സി പി ഐ പ്രതിനിധി കൂടിയുള്ള ഉപസമിതി വെക്കാമെന്ന് പറഞ്ഞിട്ടും വഴങ്ങിയിട്ടില്ല. സമഗ്ര ശിക്ഷാ ഫണ്ടിലെ തടഞ്ഞുവെച്ച ആദ്യ ഗഡു കിട്ടിയിട്ട് പി എം ശ്രീയിൽ നിന്ന് പിന്മാറാനുള്ള നടപടി തുടങ്ങാമെന്നും നിർദ്ദേശമുണ്ട്. ഇതിലേതെങ്കിലും ഒന്ന് സി പി ഐ അംഗീകരിച്ചാൽ മാത്രമേ അസാധാരണ രാഷ്ട്രീയ പ്രതിസന്ധിയിൽ നിന്ന് എൽ ഡി എഫിന് തലയൂരാൻ കഴിയുകയുള്ളൂ. ന്യൂസ് മലയാളം, തിരുവനന്തപുരം.